Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തു. 23-ാം തീയതി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. പറഞ്ഞ ദിവസം തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായ സ്ഥിരീകരണ മെസ്സേജുകൾ എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ആണ് വിതരണം അതായത് ആരംഭിക്കുകയും അതിനുശേഷം നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ഇപ്പോൾ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും പലർക്കും ആനുകൂല്യം ലഭിക്കുവാനുണ്ട്. അതും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് വളരെ വളരെ വൈകാതെ തന്നെ, അത് മണിക്കൂറുകൾ വ്യത്യാസമില്ലാതെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എത്തിച്ചേരുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുക. വിതരണം ഇന്ന് സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് തന്നെ ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ആനുകൂല്യം 27 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാക്കിയുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്നത് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ്. ബാക്കിയുള്ളവർക്ക് അവർക്ക് കൈകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏജന്റുമാർ വീടുകളിലേക്ക് തുക കൈമാറുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കൈകളിലേക്ക് തുക എത്തുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അത് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിച്ചേരുന്ന ശേഷം അവിടെ നിന്ന് ഏജന്റുമാർ കൃത്യമായിട്ട് ഓരോ വീടുകളിലേക്കും കൈമാറണം. ഒരുപക്ഷെ അതിന് ചിലപ്പോൾ ഒന്നിലധികം തീയതികൾ ഒക്കെ ദിവസങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ 23-ാം തീയതി ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ വിഷമം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു കാര്യം ഒന്ന് ക്ഷമയോടെ ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഒരു തടസ്സവും ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് വിതരണം ചെയ്യുമെന്ന് പറയുന്ന ദിവസം തന്നെ സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ അത് കൃത്യമായിട്ട് ലഭിക്കുന്നത് അതേ രീതിയിൽ തന്നെ DBT സംവിധാനത്തിലൂടെ വിതരണം ആരംഭിച്ചു. 1600 രൂപയാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു പെൻഷൻ തുക ആനുകൂല്യം വാങ്ങുന്നവരിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നവരുമുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ, അതായത് വാർദ്ധക്യകാല പെൻഷൻ ഉണ്ട്, വിധവാശേഷി ഭിന്നശേഷി പെൻഷൻ ആനുകൂല്യം, ഈ ഒരു 3 സ്കീമിൽ ഉൾപ്പെടുന്ന ചില ഗുണഭോക്താക്കൾക്കാണ്. അതും 7 ലക്ഷത്തിനടുത്ത് വരും അവരുടെ എണ്ണം. അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കുറഞ്ഞ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും ലഭിക്കുക. ബാക്കി തുക കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ്. അത് സെപ്പറേറ്റ് ആണ് എത്തിച്ചേരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാ ആളുകളും ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.